Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ കൺസെഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻസ് കാര്യങ്ങൾ ഞാൻ കണ്ടപ്പോൾ മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരുപാട് ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നമുക്ക് റിപ്ലൈ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് വീണ്ടും ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്ട് ചെയ്തൊരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ പുതുതായിട്ട് Concession അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിലവിൽ കുറച്ച് ഡൗട്ടുകൾ ഞാൻ ഒന്ന് ക്ലിയർ ചെയ്ത് തരാം, എനിക്കറിയാവുന്നത്. സോ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ആ നമ്മൾ ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് ഫേസ് ആയിട്ടാണ്, phase one, phase two, phase three. അപ്പോൾ ഫേസ് വണ്ണിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ അടിക്കുന്നു. ഫേസ് ടൂവിൽ നമ്മൾ കോളേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് അടിക്കുന്നത്. ത്രീയിൽ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് ആധാർ വേണം. അപ്പോൾ ആധാർ എന്ന് പറയുമ്പം നമ്മളിപ്പോൾ സാധാ ഇപ്പോൾ ഫോൺ വഴി അപ്ലൈ ചെയ്യുന്നവർ ഒരു ഫോ അതായത് ആധാറിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രം എന്ത് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്ത് വെക്കും. പക്ഷെ അവർ റിജക്റ്റ് ചെയ്ത് വിടും. മനസ്സിലായോ? അതായത് നമ്മളിപ്പോൾ ആധാറെന്നും പറഞ്ഞ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആധാറിൻ്റെ ഫ്രണ്ടും വേണം ബാക്കും വേണം. അപ്പോൾ അത് നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ക്യാൻവയോ അല്ലെങ്കിൽ പിക്സാർട്ടോ തുടങ്ങിയ ഏതെങ്കിലും ഒരു ആപ്പ് എടുത്തൊരു കളർ കൊളാഷായിട്ട് രണ്ട് സൈഡും കൂടെ ഒറ്റ ഇതായിട്ട് സേവ് ചെയ്തിട്ട് അതങ്ങ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ റേഷൻ കാർഡ്, റേഷൻ കാർഡിൽ കുട്ടിയുടെ പേരില്ല എന്നും പറഞ്ഞ് ഒരു തവണ എന്നെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടിയുടെ, അതായത് ഞാൻ ഫ്രണ്ട് സൈഡ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അകത്താണ് നമ്മുടെ പേരൊക്കെ വരുന്നത്. സോ രണ്ട് സൈഡും വേണം. അപ്പോൾ അതും റേഷൻ കാർഡ് ചെയ്യുമ്പോഴും നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ആ ഒരു ആപ്പിലിട്ട് സേവ് ചെയ്തിട്ട് വേണം കൊണ്ടുവന്ന് ചെയ്യാൻ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ I D card. I D കാർഡിൻ്റെ വൺ സൈഡ് മാത്രം മതി. കാരണം ബാക്കിൽ വലിയ രീതിയിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത്രത്തോളമൊക്കെ ആകുമ്പോഴേ നമ്മൾ ഏകദേശം ഡീറ്റെയിൽസൊക്കെ കിട്ടും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ പുതുതായിട്ട് Concession എടുക്കണവർക്ക് പഴയ Concession കാർഡ് കാണത്തില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു കോളം ഫ്രീ ആയിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു കോളം അവിടെ റിക്വയർഡ് ആണ്. അതായത് നമ്മളിപ്പം സേവ് ചെയ്യാൻ നേരത്ത് അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ നേരത്ത് അവിടെ എന്താണ് സബ്മിറ്റ് ആവത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ പണ്ട് Concession എടുക്കാൻ വേണ്ടി എന്താ ചെയ്യണം, നമ്മൾ കടയിൽ ചെന്നിട്ട് ഒരു ഫോം വാങ്ങി ഫില്ല് ചെയ്യും. നമ്മുടെ പേരും കോളേജും എവിടം തൊട്ട് എവിടം വരെ എന്നൊക്കെ എഴുതിയിട്ട് കോളേജിൽ കൊണ്ടുപോയി സീലൊക്കെ അടിച്ച് ആ ഒരു ഫോം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നൊരു ഫോമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ആ ഒരു ഫോം വാങ്ങി ഫില്ല് ചെയ്ത് നമുക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റ് വേറെയാണ്, ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ പ്രീവിയസ് കൺസെഷന് പകരം വേണമെങ്കിൽ, അതായത് ഇപ്പോൾ റിക്വയർഡ് ആയിട്ട് ഇപ്പം നമുക്ക് എന്ത് കൊടുത്തേ പറ്റൂ എന്നുള്ളപ്പോൾ നമുക്ക് പഴയ Concession കാർഡൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഇത് വെച്ച് അപ്ലൈ അപ്ലോഡ് ചെയ്ത് Concession കിട്ടും. അപ്പം എൻ്റെ അനിയന് അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പം റിജക്റ്റ് ഒന്നും ചെയ്തില്ല ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്തപ്പോൾ തന്നെ. കാരണം ഞാൻ ചെയ്തപ്പോൾ എനിക്ക് തെറ്റുകൾ കുറച്ച് ഏകദേശമൊക്കെ മനസ്സിലായി. സോ അടുത്ത തവണ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് റിജക്ഷൻ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ അത് ഓക്കെ ആയി. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ കുറച്ച് ഡൗട്ടുകൾ കുട്ടികൾ ചോദിക്കണേന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യണം. ഒന്ന്, നമുക്കൊരു ആപ്പുണ്ട് ഇതിന്, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ച് അതിൻ്റെ അകത്ത് ചെയ്യാം. രണ്ടാമത്തേന്ന് വെച്ചാൽ സൈറ്റിൽ ഡയറക്റ്റ് നമുക്ക് ഗൂഗിളിൽ കയറിയിൽ K S R T C concession എന്ന് അടിക്കുമ്പോൾ അവിടെ ഫസ്റ്റ് ലിങ്ക് വരും, അതിൽ ക്ലിക്ക് ചെയ്ത് അപ്പോൾ അത് സൈറ്റാണ് കൂടുതൽ നമുക്ക് പെട്ടെന്ന് ആപ്പ് നമുക്ക് എന്താ അക്സെപ്റ്റ് ചെയ്തു എന്നൊക്കെ അറിയാൻ യൂസ്ഫുള്ളാണ്. മറ്റേതിൽ പാസ്വേഡൊക്കെ അടിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ് പേ ഒക്കെ ചെയ്യുമ്പോൾ രണ്ടിലും നമുക്ക് രണ്ട് വഴിയും Concession നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനും പറ്റും. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അടിക്കുന്ന ഇമെയിൽ I ഡിയൊക്കെ കറക്റ്റ് കൊടുക്കണം. കാരണം യൂസ് ചെയ്യുന്ന ഒരു ഇമെയിൽ I D ആയിരിക്കണം. കാരണം വെച്ചാൽ ഇമെയിലാണ് നമ്മൾ എത്ര എമൗണ്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത് എന്നുള്ള കാര്യം വരുന്നത്. സോ അതുകൊണ്ട് ഇമെയിൽ I D correct കൊടുക്കണം, ഫോൺ നമ്പരും കറക്റ്റ് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ മെസ്സേജ് വരുന്നത് ഫോണിലാണ്. ഇന്ന ദിവസം എന്താണ് വന്ന് Concession കൈപ്പറ്റണം എന്നുള്ള മെസ്സേജ് വരുന്നത് ഫോണിലാണ്. സോ ഫോൺ നമ്പരും കറക്റ്റ് കൊടുക്കുക. അപ്പോൾ ഫോൺ നമ്പറിൽ ലാസ്റ്റ് മെസ്സേജ് വരും, നിങ്ങൾ ഇന്ന ദിവസം വന്ന് സാധനം വാങ്ങാൻ വേണ്ടി വരും. ആ കൂട്ടത്തിൽ അവർ പറയും ഫോട്ടോ കൊണ്ടുവരണം, സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം, അത് കൊണ്ടുവരണം, ഇത് കൊണ്ടുവരണം ഒക്കെ മെസ്സേജ് കാണും. അതൊന്നും കൊണ്ടുപോകണ്ട, ഫോട്ടോ മാത്രം കൊണ്ടുപോയാൽ മതി, വേറെ അവരൊന്നും നോക്കത്തില്ല. കാരണം എല്ലാം ഓൺലൈൻ വഴി അവർ എന്താണ് നോക്കി ഓക്കെ ആയതിന് ശേഷമാണ് അവർ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ഫീസൊക്കെ അടയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ബാക്കി അവർ പറയുന്ന ഫോം വണ്ണിൻ്റെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. സോ അതൊന്നും വേണ്ട, ഫോട്ടോ മാത്രം കൊണ്ടങ്ങ് പോവുക, Concession കൈപ്പറ്റുക. പിന്നെ വേറെ ഡൗട്ടെന്ന് വെച്ചാൽ എന്താണ് ഗൂഗിൾ പേയിൽ ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്തു, പക്ഷേ അത് കാണിക്കുന്നില്ല, സൈറ്റിൽ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ആപ്പിൽ കയറി നോക്കുമ്പോൾ അവിടെ സക്സസ് എന്നോ എന്നൊന്നും കാണി ആക്റ്റീവ് എന്നൊന്നും കാണിക്കുന്നില്ല എന്ന്. അപ്പം ഇപ്പം നമ്മളിപ്പം ഗൂഗിൾ പേയിൽ പൈസ ഇപ്പം ഗൂഗിൾ പേയിൽ നമ്മൾ സാധാരണ പേയ്മെൻറ്റ് ചെയ്യണമെങ്കിലും എന്താണ് ചിലപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ കാരണം പൈസ പോകാറുണ്ട്, മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടാറുണ്ട്, അതുപോലെയൊക്കെ വരത്തില്ലേ. അതുപോലെ ഈ ആപ്പിനെ കുറിച്ച് ലാഗ് ഒരു സമയമെടുക്കും. ഇപ്പം നമ്മളിപ്പോൾ K S R T C നമുക്കൊരു റിക്വസ്റ്റ് തരും, അപ്പോഴാണ് നമ്മളത് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പേയ്മെൻറ്റ് ചെയ്താൽ അവിടെ നമ്മൾ പേയ്മെൻറ്റ് നടത്തിയതായിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും പേയ്മെൻറ്റ് പൈസ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പ്രൊഫൈലിൽ അത് കാണാനും പറ്റും. പക്ഷേ എന്താണ് പെട്ടെന്ന് കാണണമെന്ന് നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ കാരണം ലാഗ് ആവുമായിരിക്കും, അതായിരിക്കും പെട്ടെന്ന് കാണാൻ പറ്റാത്തത്. അപ്പം ചില കുട്ടികളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പൈസ പോയി പക്ഷേ ഇതിൽ കാണിക്കുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്യുക, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ അത് പ്രൊഫൈലിൽ നമുക്ക് കാണാൻ പറ്റും, ആക്റ്റീവായിട്ട് വന്നിട്ടുള്ളതായിട്ട് സക്സസ് ആയിട്ടുള്ളത് കാണാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും. പിന്നെ കോഴ്സ് സർട്ടിഫിക്കറ്റ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവർക്ക്, കോഴ്സ് സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഏത് കോഴ്സിനാണോ പഠിക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ഇത്ര സെമ്മ്, അതായത് ഇത്ര ഡേറ്റ് തൊട്ട് ഇത്ര ഡേറ്റിനുള്ളിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ്, ഒരു ചെറിയ ഒരു പേപ്പറാണ്, അതവർ എഴുതി തരുന്നത്. നമ്മൾ കോളേജിൽ നിന്നാണ് വാങ്ങാനുള്ളത്. നമ്മൾ ഏത് കോളേജിലാണോ പഠിക്കുന്നത് അവിടുത്തെ ഓഫീസുമായിട്ട് പോയി ബന്ധപ്പെടുമ്പോൾ അവർ നമുക്ക് എഴുതി തന്നതാണ് കോഴ്സ് സർട്ടിഫിക്കറ്റ്. അപ്പം ആറ് മാസത്തെ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഒരു കൊല്ലം, അതൊക്കെ ഓരോ എന്താണ് ഓരോ കോഴ്സിനെയും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയൊക്കെ എന്താണ് ആശ്രയിച്ചിരിക്കും അവരിപ്പോൾ ആറ് മാസത്തേക്ക് തരണേക്കെ. അപ്പോൾ അതാണ് കോഴ്സ് സർട്ടിഫിക്കറ്റ്. പിന്നെ വേറെ പുതുതായിട്ട് വേറെ വിവരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്, അതെല്ലാം അറിയാമല്ലോ ഗൈസ്. പിന്നെ ആർക്കൊക്കെ Concession കിട്ടുമെന്ന് വെച്ചാൽ പിന്നെ വേറൊരു ഡൗട്ട് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ എ പി എൽ കാർഡുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, A P L B P L എന്നുണ്ട്. അപ്പോൾ അതിൽ എന്താണ് A P L A P L നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഇൻകം സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഒരു ഓപ്ഷൻ വരും. ബി പി എൽ ആണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് അപ്ലോഡ് ചെയ്യാനുള്ള സ്ഥലം വരത്തില്ല. അതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ടാക്സിന്റെയൊക്കെ ഇതൊക്കെ അവർ നോക്കും. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് എ പി എല്ലുകാർക്ക് Concession കിട്ടുള്ളൂ. ബി പി എല്ലുകാർക്ക് പിന്നെ അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ബി പി എല്ലിൽ ക്ലിക്ക് ചെയ്യുക, പിന്നെ റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. A P B P L A P L ആണെങ്കിലാണ് ഈ ഇൻകം സർട്ടിഫിക്കറ്റൊക്കെ വരുന്നത്. കാരണം അവർ ടാക്സ് അടയ്ക്കുന്നുണ്ടോ ഇല്ലയോ അങ്ങനെയൊക്കെ അവർ ചെക്ക് ചെയ്യും. അതാണ് A P L B P L. അപ്പോൾ എല്ലാവർക്കും Concession കിട്ടും. പക്ഷേ ഇതാണ് റേഷൻ കാർഡിൻ്റെ വാർഷിക എന്താണ് വരുമാനം അനുസരിച്ചുള്ള ഇതാണ്. അപ്പം ടാക്സിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയ ഇതൊക്കെ വന്നിട്ടുണ്ട്, അതനുസരിച്ചാണ് അങ്ങനെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് എന്താണ്, ഇത്രയൊക്കെ ഏകദേശമുള്ള ആർക്കാണ് ആ ആർക്കാണ് ഈ Concession കിട്ടുക? മിക്കുള്ളവർക്കും Concession കിട്ടും. നമ്മളിപ്പം എന്താണ് അവിടെ ഇപ്പം എയ്ഡഡ് ആയിട്ടും അൺഎയ്ഡഡ് സെൽഫ് ഫിനാൻസിനൊക്കെ Concession ഉണ്ട്. അപ്പം നമ്മൾ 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 പഠിക്കുന്ന കോഴ്സ് ഏതാണോ അവിടെ സ്ഥാപനത്തിൽ നമ്മൾ ചോദിച്ച് നോക്കണം, നമുക്കവിടെ Concession കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ സെൽഫ് ഫിനാൻസിനൊക്കെ Concession ഉണ്ട്. അപ്പോൾ അവരവർ അവരവരെ സ്ഥലങ്ങൾ എന്താ ചെയ്യുക, ചോദിച്ച് അന്വേഷിച്ച് നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ പി എസ് സി കോച്ചിങ്ങിന് അങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകുന്നവർക്കൊന്നും Concession കിട്ടത്തില്ല, അതറിയാമല്ലോ. അപ്പോൾ അവരവരുടെ സ്ഥാപനമായിട്ടൊന്ന് ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവും Concession കിട്ടാൻ അർഹതയോ, അതായത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം. പിന്നെ ഓൺലൈൻ വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്താൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാലും നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, ഇത് റിജക്റ്റ് ആയിട്ട് വരും. അത് റിജക്റ്റ് ആയിട്ട് വന്നിട്ട് നമുക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാനുള്ള, അപ്പം നിങ്ങൾ അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഇപ്പോൾ എക്സാമ്പിളായിട്ട് നിങ്ങളുടെ റേഷൻ കാർഡിൽ ഒരു തെറ്റ് വന്നു, അതായത് നിങ്ങളുടെ വൺ സൈഡ് മാത്രമേ നിങ്ങൾ കൊടുത്തുള്ളൂ, റിജക്റ്റായി വന്നു. അപ്പോൾ നിങ്ങൾ അടുത്ത തവണ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം ഒന്നേനേ ചെയ്യണം, എല്ലാം പഴയതെല്ലാം ഈ തെറ്റ് തിരുത്തുക എന്നല്ലാതെ ബാക്കിയെല്ലാം സെയിം തന്നെ. അല്ലാതെ തെറ്റ് തിരുത്തി മാത്രം അപ്ലോഡ് ചെയ്ത് വെക്കല്ല്, കാരണം അങ്ങനെ പോകത്തുള്ളൂ. അപ്പോൾ പുതിയൊരു ആപ്ലിക്കേഷൻ നമ്പറാണ് നമുക്ക് കിട്ടുന്നത്. സോ അത് വീണ്ടും ആദ്യമേ പോകുന്നത് കോളേജ് വെരിഫിക്കേഷനാണ്, അത് കഴിഞ്ഞാൽ ഡിപ്പോ വെരിഫിക്കേഷൻ. അപ്പോൾ ഒരുപാട് സമയം എടുക്കും, പണ്ടത്തെ പോലെയൊന്നുമല്ല, രണ്ട് ദിവസം കൊണ്ട് നടക്കണ കാര്യമല്ല. സമയം എടുത്ത് ഭയങ്കര ലാഗെന്ന് വെച്ചാൽ ഇതിനപ്പുറം ലാഗ് വേറെ ഇല്ല. Concession കിട്ടുമ്പോൾ എങ്ങനെ പോയാലും രണ്ടാഴ്ചയൊക്കെ കൂടുതലാകും. പിന്നെ എല്ലാം ഓരോരോ ഡിപ്പോ അനുസരിച്ചിരിക്കും. ഡിപ്പോ ആക്റ്റീവ് ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും, ഇല്ലെങ്കിൽ ചെക്ക് ചെയ്യാനൊക്കെ നല്ല ലേറ്റും കാര്യങ്ങളൊക്കെ ആവും. സോ വെയിറ്റ് ചെയ്യുക എന്നല്ലാതെ നമുക്കിതിലിപ്പോൾ വേറെ ഒരു ഓപ്ഷനും ഇല്ല. എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. എന്തൊക്കെയോ ഉണ്ടായിരുന്നു, മറന്നുപോയി ഗൈസ്. അപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. സോ ഗൈസ്, നിങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ച്.